സുഖം വേടിഞ്ഞു നിന്നെ തേടി വന്ന ഇടയൻ സുരലോക സുഖം വേടിഞ്ഞു നിന്നെ തേടി വന്ന ഇടയൻ തൻ്റെ ദേഹമെന്ന തിരശീലി മോക്ഷ മാർഗം തോറന്നു തൻ്റെ ദേഹമെന്ന തീരശീലോക്ഷോറന്നു എന്നുള്ള സ്തുതിക്കനി പരനെ തൻ നന്മകൾ കൈ സ്തുതിക്കാം സ്തുതിക്കാം അന്തരംഗമേ അനുദിനവും നന്ദിയോട് പാടി സ്തുതിക്കാം എൻ അന്തരംഗമേ അനുദിനവും നന്ദിയോട് പാടി സ്തുതിക്കൊത്തമുള്ള യഷ്യ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി ആറാം അദ്ദേഹം ബേൽ വണങ്ങുന്നു നെബോ കുനിയുന്നു അവരുടെ വിഗ്രഹങ്ങളെ മൃഗങ്ങളുടെ പുറത്തും കന്നുകാലിയുടെ പുറത്തും കയറ്റിയിരിക്കുന്നു നിങ്ങൾ എടുത്തുകൊണ്ട് നടന്നവ ഒരു ചുമടും തളർന്ന മൃഗങ്ങൾക്ക് ആയി ആയിത്തീർന്നിരിക്കുന്നു അവ കുനിയുന്നു ഒരുപോലെ വണങ്ങുന്നു ഭാരം വഹിപ്പാൻ ഒഴിപ്പാൻ കഴിയാതെ അവ തന്നെ പ്രവാസത്തിലേക്ക് പോയിരിക്കുന്നു ഗർഭം മുതൽ വഹിക്കപ്പെട്ടവരും ഉദരം മുതൽ ചുമക്കപ്പെട്ടവരുമായി യാക്കൂബ് ഗൃഹവും ഇസ്രിയേൽ ഗൃഹത്തിൽ ശേഷിച്ചിരിക്കുന്ന എല്ലാവരുമായുള്ളവരെ എൻ്റെ വാക്കുകേൾപ്പീൻ നിങ്ങളുടെ വാർധക്യം വരെ ഞാൻ അനന്യം തന്നെ നിങ്ങൾ നരക്കോണം ഞാൻ നിങ്ങളെ ചുമക്കും ഞാൻ ചെയ്തിരിക്കുന്നു ഞാൻ വഹിക്കുകയും ഞാൻ ചുമക്കുകയും വിടുവയ്ക്കുകയും ചെയ്യും നിങ്ങൾ എന്നെ ആരോട് ഓർമ്മിച്ചു സദൃശ്യമാക്കും തമ്മിൽ ഒത്തു എന്നെ ആരോട് തുല്യമാക്കും അവർ സഞ്ചയിൽ നിന്ന് പൊന്ന് കൊടിഞ്ഞിടുന്നു തുലാസിൽ വെള്ളിയും തൂക്കുന്നു തട്ടാനെ കൂലിക്ക് വയ്ക്കുന്നു അവൻ അതുകൊണ്ട് ഒരു ദേവനെ ഉണ്ടാക്കുന്നു അവർ സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്നു അവർ അതിനെ തോളിൽ എടുത്തുകൊണ്ടുപോയി അതിൻ്റെ സ്ഥലത്ത് നിർത്തുന്നു അത് തൻ്റെ സ്ഥലത്ത് നിന്ന് മാറാതെ നിൽക്കുന്നു അതിനോട് നിലവിളിച്ചാൽ അത് ഉത്തരം പറയുന്നില്ല കഷ്ടത്തിൽ രക്ഷിക്കുന്നതുമില്ല ഇത് ഓർത്ത് സ്ഥിരത കാണിപ്പീൻ ദ്രോഹികളെ ഇത് മനസ്സിലാക്കുകയും പണ്ടുള്ള പൂർവ്വകാര്യങ്ങളെ ഓർത്തു കൊള്ളുകയും ഞാനല്ലാതെ വേറൊരു ദൈവമില്ല ഞാൻ തന്നെ ദൈവം എന്നെപ്പോലെ ഒരുത്തനുമില്ല ആരംഭത്തിങ്കിൽ തന്നെ അവസാനവും പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിക്കാനുള്ളതും ഞാൻ പ്രസ്താവിക്കുന്നു എൻ്റെ ആലോചന നിവൃത്തിയാകും ഞാൻ എൻ്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കും എന്ന് ഞാൻ പറയുന്നു ഞാൻ കിഴക്ക് നിന്ന് ഒരു റാഞ്ചൽ പക്ഷിയെ ദൂരത്തുനിന്ന് എൻ്റെ ആലോചനയെ അനുഷ്ഠിക്കുന്ന പുരുഷനെ തന്നെ വിളിക്കുന്നു ഞാൻ പ്രസ്താവിച്ചിരിക്കുന്നു ഞാൻ നിവർത്തിക്കും ഞാൻ നിരൂപിച്ചിരിക്കുന്നു ഞാൻ അനുഷ്ഠിക്കും നീതിയോട് അകർന്നിരിക്കുന്ന കഠിന ഗ്രഹമായുള്ളവരെ ഹൃദയമായ കഠിന ഹൃദയമാരെ എൻ്റെ വാക്കു കേൾപ്പിൻ ഞാൻ എൻ്റെ നീതിയെ അടുത്ത് വരുത്തിയിരിക്കുന്നു അത് ദൂരമായിരിക്കുന്നില്ല എൻ്റെ രക്ഷ താമസിക്കുകയുമില്ല ഞാൻ സിയോനിൽ രക്ഷയും ഇസ്രയേലിന് എൻ്റെ മഹത്വവും നൽകും നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് പലശോധനകൾ വരുമ്പോൾ വാരങ്ങൾ പേരുകിടുമ്പോ പലശോധനകൾ വരുമ്പോൾ വാരങ്ങൾ പേരുകിടുമ്പോ നിന്നെ കാത്തു സൂക്ഷിച്ചോറ് ാന്തേനല്ലോ നിണ്ട് മെല്ലാ ചുമക്കും നിന്നെ കാത്തു സൂക്ഷിച്ചോരു കാന്തനല്ലോ നിന്റെ നിണ്ട് ബാറ് ചുമക്കും എന്നുള്ള സ്തുതിക്ക നീ പരനെ തന്നെ സ്തുതിക്കാം സ്തുതിക്കാം ംഗമേ അനുദിനവും നന്ദിയോട് പാടി സ്തുതിക്കന്തരംഗമേ അനുദിനവും നന്ദിയോട് പാടി സ്തുതിക്ക നന്ദിയോട് പാടി സ്തുതിക്ക